കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് തകർത്തതായി പരാതി. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ചുണ്ട ചെറുകുളം വരേടി റോഡിന്റെ സൈഡിലെ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡാണ് കഴിഞ്ഞ ദിവസം രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. സംഭവത്തിൽ സി പി എം നേതാക്കൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. വരേടി ഭാഗത്തെ ജമാഅത്ത് പള്ളിക്ക് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലായിരുന്നു മുകേഷിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നത്.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഈ സ്വകാര്യ വ്യക്തിയുടെ, മാഹീൻ എന്ന സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുകേഷ്, സഖാവ് മുകേഷിന്റെ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി സാമൂഹ്യ വിരുദ്ധരെ നശിപ്പിച്ചിരിക്കുകയാണ്. രാത്രി പത്ത് മണിക്ക് ഈ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് പോകുന്നവർ ഈ ബോർഡ് ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് സുബഹി നമസ്കാരത്തിന് വന്ന ആളുകളാണ് ഈ ബോർഡ് ഇവിടെ നശിപ്പിച്ചിരിക്കുന്നത് ക- കണ്ടത്. അപ്പോൾ തന്നെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ എന്നെ ആളുകൾ അറിയിക്കുകയും ഞങ്ങൾ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ രാവിലെ പരാതി നൽകുകയും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലപരിശോധന നടത്തി മറ്റ് നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ മായാണ് ഇരു മുന്നണികളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഏതോ ക്ഷുദ്രജീവികൾ ഈ സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ഇതിൽ കടന്നു കയറിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്ത് തന്നെയായാലും ഈ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഈ ക്ഷുദ്രജീവികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബഹുമാനപ്പെട്ട പോലീസ് അധി- അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇന്നലെ രാത്രി പത്ത് മണിവരെ ബോർഡ് അവിടെ ഉണ്ടായിരുന്നതായും രാത്രിയുടെ മറവിലാണ് സാമൂഹിക വിരുദ്ധർ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. ഏറെ സമാധാനപരമായി പോകുന്ന പ്രദേശമാണിതെന്നും സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി ചില ദുഷ്ടശക്തികളാണ് ഇതിന്റെ പിന്നിലെന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നും C P M branch secretary Zubair പറഞ്ഞു. സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്ത് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മറ്റും പരിശോധിച്ച് ബോർഡ് നശിപ്പിച്ചവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.